പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്തു വന്നിരിക്കുന്ന ഏതാനും ക്രിക്കറ്റ് വാർത്തകളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ആദ്യം തന്നെ വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് എത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന രഞ്ജി ട്രോഫി സീസണിൽ ഡൽഹിക്ക് വേണ്ടി വിരാട് കോഹ്ലി കളിക്കും എന്നുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്നലെ വന്നിരിക്കുന്നത്. കോഹ്ലിക്ക് പുറമെ ഋഷഭ് പന്തും ഡൽഹി ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായിരിക്കുമെന്നാണ് ഇപ്പോൾ ടീം അറിയിച്ചിരിക്കുന്നത്. കോഹ്ലിയും ഋഷഭ് പന്തും ഉൾപ്പെടെ 22 താരങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ പുറത്തുവിട്ടിരിക്കുന്നത്. 5 വർഷത്തിന് ശേഷമാണ് വിരാട് കോഹ്ലി ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് വീണ്ടും മടങ്ങിയെത്തുന്നത്. ന്യൂസിലാൻഡിനെതിരായ ഇന്ത്യയുടെ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി മാച്ച് പ്രാക്ടീസായി ഇരുവർക്കും ഈ മത്സരം ഉപയോഗിക്കാമെന്നുള്ളതാണ് ഇവിടെ ഇരുവരെയും ടീമിലേക്ക് ഉൾപ്പെടുത്താനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിലും വേണ്ടത്ര ഒരു ഫോമിലേക്ക് എത്താൻ കോഹ്ലിക്ക് സാധിച്ചിരുന്നില്ല. അതേപോലെ അന്താരാഷ്ട്ര മത്സരത്തിലെ വിശ്രമ സമയത്താണ് രഞ്ജി ട്രോഫിയുടെ ആദ്യഘട്ട മത്സരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ ടീമുകൾക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി തയ്യാറാകാൻ കൂടിയാണ് വിരാട് കോഹ്ലി ഇപ്പോൾ ഈയൊരു നീക്കം നടത്തുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് ഇന്ത്യയുടെ ബംഗ്ലാദേശ് T20 സ്ക്വാഡുമായി ബന്ധപ്പെട്ടാണ്. T20 സ്ക്വാഡിനെ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവ് എത്തുമ്പോൾ വൈസ് ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും ടീമിലുണ്ടാവുക. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും ഋഷഭ് പന്തും T20 പരമ്പരയിൽ ഉണ്ടായിരിക്കില്ല. ശുഭ്മാൻ ഗില്ലിന് പകരം ഋതുരാജ് ഗെയ്ക്വാദും യശസ്വി ജയ്സ്വാളിന് പകരം അഭിഷേക് ശർമ്മയും ടീമിലേക്ക് ഇടം നേടാനുള്ള സാധ്യതകളാണ് അവസാന റിപ്പോർട്ടിൽ പറയുന്നത്. സിംബാബ്വെക്കെതിരെ അരങ്ങേറ്റ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അഭിഷേക് ശർമ്മ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി സഞ്ജു ആയിരിക്കും എത്തുക. സഞ്ജുവിനൊപ്പം ഇഷൻ കിഷന്റെ പേര് ചൂണ്ടിക്കാട്ടിയിരുന്നുവെങ്കിലും ഇറാനി ട്രോഫിക്കുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ സ്ക്വാഡിലേക്ക് ഇഷൻ കിഷനെ പരിഗണിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ജിതേഷ് ശർമ്മയായിരിക്കും സെക്കൻഡ് വിക്കറ്റ് കീപ്പർ ഓപ്ഷനായി ടീമിലേക്ക് ഇടം നേടുക. റിങ്കു സിംഗ്, ശിവം ദുബെ, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരായിരിക്കും ഓൾറൗണ്ട് ഓപ്ഷൻസായി ടീമിലേക്ക് എത്തുക. ഇവർക്കൊപ്പം സീനിയർ താരം ഹാർദിക് പാണ്ഡ്യയും ഓൾറൗണ്ട് ഓപ്ഷനായി ടീമിനൊപ്പമുണ്ട്. ഹർഷിത് റാണ, തുഷാർ ദേശ്പാണ്ഡെ, ആവേശ് ഖാൻ എന്നിവർക്കൊപ്പം അർഷ്ദീപ് സിംഗ് ആയിരിക്കും പേസ് ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുക. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരായ ടീം ഇന്ത്യയുടെ T20 സ്ക്വാഡിനെ പരിഗണിക്കുകയാണെങ്കിൽ സൂര്യകുമാർ യാദവ്, ഋതുരാജ് ഗെയ്ക്വാദ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, ജിതേഷ് ശർമ്മ, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ, ആവേശ് ഖാൻ, അർഷ്ദീപ് സിംഗ്, തുഷാർ ദേശ്പാണ്ഡെ, ഹർഷിത് റാണ, രവി ബിഷ്ണോയി എന്നിവരായിരിക്കും സ്ക്വാഡിലുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.